بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹി അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഹാദ്ദൂന അലാ തുഅമിൽ മിസ്കീൻ. സദഖല്ലാഹുൽ അസീം വസദഖ ബല്ലഗ റസൂലുഹു നബിയുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ബഹുമാനമുള്ള ശ്രോതാക്കളെ, കെ കെ എം എയുടെ ramadan ക്വിസിൻ്റെ ഇന്നത്തെ വിഷയമായ നിരാലംബരോടൊപ്പം എന്ന എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വിശുദ്ധമായിരിക്കുന്ന ramadan ഇൽ ഇത്തരം ഖൈറായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി. അൽഹംദുലില്ലാ. തുടർന്നും കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. നിരാലംബരോടൊപ്പം എന്ന വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ധാരാളം ആയത്തുകളും ഹദീസുകളും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതെല്ലാം ഇവിടെ വിശദീകരിക്കാൻ പറ്റില്ല. അന്ത്യനാളിനെ കളവാക്കിയവനെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് തന്നെ അനാഥകൾക്കും അഗതികൾക്കും ഭക്ഷണം കൊടുക്കാത്തവരും അതിന് പ്രേരിപ്പിക്കാത്തവരും എന്നാണ്. അതിലൂടെ വളരെയേറെ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ എന്ന് പറഞ്ഞത് കാരുണ്യ പ്രവർത്തനങ്ങൾ, പാവപ്പെട്ടവരെ സഹായിക്കുക, അവർക്ക് ആവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇത്തരം കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെയാണ് അവിടെ ഹദീസും ഉദ്ധരിക്കുന്നത്. വിശദമായി കൊണ്ട് സംസാരിക്കാൻ സമയമുണ്ടാകൂല. ഏതാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും ദുആ ചെയ്യുന്ന ദുആ ആണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത് വതർക്കൽ മുൻകറാത്ത് വഹുബ്ബൽ മസാകീൻ ഫഇദാ അറദ്ത ബിഇബാദിക ഫിത്നതൻ ഫഖബ്ദ്നാ ഇലൈക ഗൈറ മഫ്തൂനീൻ എന്ന് ദുആ ചെയ്യാറുണ്ട്. എന്താണ് ഈ പറഞ്ഞത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത്, അല്ലാഹുവേ നന്മകൾ വർദ്ധിപ്പിക്കാൻ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, എനിക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ എന്നാണ്. ഫിഅലൽ ഖൈറാത്ത്, ഖൈറുകൾ ചെയ്താൽ പോരാ, അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടാകാം, എനിക്ക് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചാൽ പോരാ, അതിനുള്ള പ്രത്യേകമായിരിക്കും തൗഫീഖ് നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് ഇല്ലാ നസ് ഇന്നി നസ് അസ്അലുക ഫിഅലൽ ഖൈറാത്ത് വതർക്കൽ മുൻകറാത്ത് എന്ന് പറഞ്ഞാൽ ദോഷങ്ങൾ ചെയ്യാൻ പാടില്ലെന്നറിയാം, പക്ഷേ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, അതിനുള്ള ചെയ്യാതിരിക്കാനുള്ള പ്രത്യേക തൗഫീഖ് റബ്ബ് നൽകണം. അതുകൊണ്ടാണ് വതർക്കൽ മുൻകറാത്ത്, അള്ളാഹുവേ തിന്മകൾ ചെയ്യാതിരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ, എനിക്ക് നീ നൽകണേ അല്ലാഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാറുള്ളത്. മാത്രം പോരാ, ശേഷം നമ്മുടെ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, വഹുബ്ബൽ മസാക്കീൻ, വഹുബ്ബൽ മസാക്കീൻ, നിരാലംബരോടൊപ്പം എന്നെ ചേർത്ത് നിർത്തണേ അല്ലാ, അവരോടുള്ള സ്നേഹം നൽകണേ അല്ലാ. പാവപ്പെട്ടവനെ സഹായിക്കൽ മാത്രമല്ല, അവരെ സ്നേഹിക്കാനും. അല്ലാഹുമ്മ അഹ്യിനി മിസ്കീന, എന്നെ മിസ്കീനായിക്കൊണ്ട് ജീവിപ്പിക്കണേ അല്ലാ. വഅമിത്നി മിസ്കീന, മിസ്കീനാക്കി മരിപ്പിക്കണേ അല്ലാ. വഹ്ശുർനി ഫീ സുംറത്തിൽ മസാക്കീൻ, നാളെ മിസ്കീന്മാരോടൊപ്പം സ്വർഗത്തിൽ കൂട്ടണേ അല്ലാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാറുണ്ട ചെയ്യാറുണ്ടായിരുന്നു. അവിടുത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങളും പത്നിമാരുമൊക്കെ ഈ വിഷയത്തിൽ വളരെ ഉത്സുകരായിരുന്നു. അതുകൊണ്ടാണ് മഹതിയായിരിക്കുന്ന സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഉമ്മുൽ മസാക്കീൻ, മിസ്കീന്മാരുടെ ഉമ്മ എന്ന നാമത്തിൽ അറിയപ്പെട്ടത്. അതുപോലെ മറ്റൊരു പത്നിയായിരിക്കുന്ന ഭാര്യയായിരിക്കുന്ന സൈനബ് ബിൻത്ത് ജഹ്ഷ് എന്നവരെ സംബന്ധിച്ച് പറഞ്ഞു, എൻ്റെ മരണശേഷം ആദ്യമായി കൊണ്ട് എന്നോട് ചേരുന്നത് കൈ നീളമുള്ളവളായിരിക്കുമെന്ന്. ഇപ്പം കൈ നീളമുള്ളത് എന്ന് പറഞ്ഞാൽ ധർമ്മിഷ്ഠയായിരിക്കുമെന്നാണ്. പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്, പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്നവരാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ചുരുക്കത്തിൽ ഈ രണ്ട് ഭാര്യമാർക്കും പ്രത്യേകമായിരിക്കുന്ന ഓരോ വിശേഷണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തിരുന്നു. ഏതാണെങ്കിലും ഇത് ഇത്തരം ഹൈറായിരിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ വളരെയേറെയുണ്ട്. ഒന്നാമതായിക്കൊണ്ട് അവർക്ക് ആയുസ് നീളും. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ റൂഹിനെ പിടിക്കാൻ വന്ന മലക്കുകൾ കാണുന്നത് പാവപ്പെട്ടവരെ സഹായിക്കുന്ന അവസ്ഥ കണ്ടപ്പോൾ അള്ളാഹു അവരുടെ ദുആ സ്വീകരിച്ചുകൊണ്ട് ദീർഘായുസ് നൽകുകയാണ്. അള്ളാഹു ഓർഡർ കൊടുത്തു, റൂഹിനെ പിടിക്കേണ്ടതില്ല, അവരുടെ ആയുസ് ഞാൻ നീട്ടിക്കൊടുത്തിരിക്കുന്നു എന്ന്. അപ്പോൾ ചുരുക്കത്തിൽ ഇത്തരം ഹൈറായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അള്ളാഹു ആയുസ്സിനെ നീട്ടിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ദുർമരണങ്ങളിൽ നിന്നും അവർക്ക് സംഭവിക്കുകയില്ല. ദുർമരണങ്ങളിൽ നിന്നും അള്ളാഹു തആല അവരെ കാത്തുരക്ഷിക്കുന്നതാണ്. പിന്നെയോ അള്ളാഹു ഒരിക്കലും അവരോട് കോപിക്കുകയില്ല എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തിയാൽ അള്ളാഹു ഒരിക്കലും അവരോട് കോപിക്കുകയില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇണത്തുണകൾ, ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ സംഭവിക്കുകയില്ല. എല്ലാം അള്ളാഹു രക്ഷപ്പെടുത്തി തരുന്നതാണ്. അതുപോലെ തന്നെ മക്കൾ കാരണം കണ്ണീർ കുടിക്കേണ്ടി വരില്ല. അത് മറ്റൊരു ഓഫറായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ മരണസമയത്ത് സ്വർഗം കണ്ടേ മരിക്കൂ, അത് കാണാനുള്ള ഭാഗ്യം റബ്ബുൽ ഇസ്സത്തിൻ്റെയും നൽകുന്നതാണ്. ഇങ്ങനെ മഹ്ശറയിലേക്ക് പോകുമ്പോൾ പോകുമ്പോഴാണെങ്കിൽ പോകുന്ന സമയത്താണെങ്കിലോ ആ സമയത്ത് പറവകൾ പോകുന്നത് പോലെ പാറിപ്പോകാൻ നമുക്ക് കഴിയുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ആ കൂട്ടത്തിലും അള്ളാഹു തആല ഇക്കാര്യങ്ങളൊക്കെ സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം അവസാനമായി ഒരു ചോദ്യം നിങ്ങളിലേക്ക് ഇടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ ഉമ്മുൽ മസാക്കീൻ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന പത്നി ആരാണ്? ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
واتلوه بالآناء واستمطر به فيض الرضا وسحائب الغفران.
نعم الجليس مدى حياتك مصحف يجلو هموم النفس والوجدان. فيه.